അള്ളാന്റെ അടുത്ത് നേരിട്ട് കിട്ടണിൽ മൻസൂഖും പിന്നെ ഇതൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ? ഖുർആനിൽ തന്നെ അള്ളാന്റെ അടുത്ത് നേരിട്ട് മൻസൂഖാത്ത് എത്ര ഉണ്ട്. പക്ഷേ മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹ ലൈ നുൻസിഖ്ഹ നഅതി ബി ഖൈരി മിൻഹ ഔ മിസ്ലിഹ, അതുണ്ടാവുമല്ലോ. പക്ഷേ അതൊന്നും വലിയ സംഭവമേ അല്ല. അള്ളാന്റെ അടുത്ത് നിന്ന് കിട്ടണീന്ന് തന്നെയല്ലേ കുറേ മാറ്റി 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 മൻസൂഖാക്കിയതും പിന്നെ വേറെ പറഞ്ഞതൊക്കെ. അത് വലിയ സംഭവമൊന്നുമല്ല. അതൊക്കെ നിങ്ങൾ പറഞ്ഞ ഓരോ സഫാഹത്തുകളായിരുന്നു. നമുക്ക് അങ്ങനെ കൂട്ടാറ്റുള്ളൂ. അള്ളാഹിൻ്റെ അടുത്ത് വരുമ്പോഴാണ് ആ തിരുത്തൽ പ്രത്യേകം ഉണ്ടാവുക. കാരണം അത് തന്നെയല്ലേ കുറേ മൻസൂഖാക്കി പിന്നെ ഉണ്ടായത്. അള്ളാഹ്ക്ക് തന്നെയല്ലേ പണി. തൗറാത്ത് ആദ്യം മറ്റേ എന്താ ആദ്യം അത് ഇറക്കിയത് സബൂർ ഇറക്കി ദാവൂദ് നബി അലൈഹി സ്വലാം. പിന്നെ അത് മാറ്റി, അത് തിരുത്തി. പിന്നെ മറ്റേ ഈ മറ്റേ ഈസാ മറ്റേ മൂസാ നബിക്ക് തൗറാത്ത് കൊടുത്ത്, പിന്നെ അത് തിരുത്തി. പിന്നെ അത് ഒഴിവാക്കിയാണ് പിന്നെ ഇഞ്ചിയിലാക്കി, അത് ഒഴിവാക്കിയാണ് ഖുർആനാക്കി. ആ ഖുർആനിൽ തന്നെ ഉള്ളിൽ എത്രയോ വട്ടം മൻസൂഖാക്കി. ഇതൊക്കെ തന്നെ അള്ളാൻ്റെ പണി. നിങ്ങളെന്താ അള്ളാഹിനെ പറ്റി മനസ്സിലാക്കിയത്? ഒരു വലിയൊരു പാറക്കല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊടിയാത്തൊരു സാധനമെന്നോ?
മഅദല്ലാഹ്, ഇവര് പേച്ച് പേച്ച് എവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് ഇവർക്ക് തന്നെ അറിയുന്നില്ല. പഠിച്ചോനെ, എന്തൊക്കെയായി പറയുന്നത്? ഇതിൽ ഇവരെ സ്വന്തം ഷെയ്ഖിനെ വെളുപ്പിക്കാൻ വേണ്ടി, മഹാനാക്കാൻ വേണ്ടി അള്ളാനെ ഇകഴ്ത്തുകയാണ്, പരിഹസിക്കുകയാണ്. ഇതിൽ അള്ളാനെ പരിഹസിക്കലും ഇകഴ്ത്തലും ഉണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹ് തന്നെ പല പ്രാവശ്യവും നിലപാട് മാറ്റിയിട്ടുണ്ട് എന്നാണ് ഇവരെ ഷെയ്ഖ് നിലപാട് മാറ്റുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയുന്നതേ. അപ്പൊ ഷെയ്ഖിനെ വെളുപ്പിക്കാൻ വേണ്ടി, മഹാനാക്കാൻ വേണ്ടി അള്ളാഹിനെ ഇകഴ്ത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന വിഭാഗം എവിടെ എത്തി വരും?